പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിലെ നല്ലൊരു വീടിൻ്റെ ദൃശ്യഭംഗി നമുക്കൊന്ന് ആസ്വദിക്കാം. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി, വയനാട്ടിലെ പ്രധാന ടൗണുകളിലൊന്നായ സുൽത്താൻ ബത്തേരി. കർണാടക, തമിഴ്നാട് അതിർത്തികളിൽ നിന്നൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന, ഏറ്റവും കൂടുതൽ വയനാട് ജില്ലയിലെ ഹോസ്പിറ്റലുകളും വയനാട് ജില്ലയിലെ പ്രധാനപ്പെട്ട ടൗൺ എന്ന് പറയാവുന്ന സുൽത്താൻ ബത്തേരി. സുൽത്താൻ ബത്തേരി ടൗണിൽ തന്നെയുള്ളൊരു വീടാണിത്. നല്ലൊരു വീടാണ്. അപ്പോൾ ആ വീടിൻ്റെ ചുറ്റുമുള്ള ചെടികളൊക്കെയാണ് നമ്മളിങ്ങനെ കാണുന്നത്. അപ്പോൾ ടൗണിലെ VIP residential ഏരിയയിലുള്ള ഒരു വീട്. അപ്പോൾ നമ്മൾ ആ വീടിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് 23 സെൻറ്റ് സ്ഥലത്താണ് വീടുള്ളത്. 23 സെൻറ്റ് സ്ഥലം. വീടിന് ഒരു പഴക്കം എന്ന് പറഞ്ഞാൽ ഒരു 10 വർഷത്തോളമായി വീട് പണിതിട്ട്. ഇപ്പം ഒന്ന് പെയിൻ്റ് അടിച്ചാൽ വീട് വേറെ ലെവലാവും. അപ്പോൾ കുറച്ച് കാലം മുമ്പ് പെയിൻ്റ് അടിച്ചതുകൊണ്ട് അതിൻ്റെ ഒരു കുറച്ചൊരു ഭംഗി കുറവ് മാത്രമേ പറയാനുള്ളൂ. അപ്പം നമ്മൾ ആ വീടിൻ്റെ ലാൻഡ്സ്കേപ്പ് വർക്കുകൾ, ആ ചെടികളൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊത്തം നേരത്തെ പറഞ്ഞ പോലെ 23 സെൻറ്റ് സ്ഥലത്ത് 3000 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു കൊട്ടാരം വീട് എന്ന് പറഞ്ഞാൽ അത്രയും ലക്ഷറി ഒരു വീടാണ്. ടൗണിൻ്റെ തൊട്ടടുത്തുള്ളൊരു വീട്. അപ്പം ആ കാഴ്ചകളാണ് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീട്ടിൽ 4 ബെഡ്റൂമുകളുണ്ട്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂം, മുകളിലത്തെ നിലയിലും 2 ബെഡ്റൂമുകളും. മുകളിലെ ഒരു ഹൈറ്റ് കൂടുതലുള്ളതുകൊണ്ടാണ് നമുക്കൊരു 3 നിലകളിലുള്ളൊരു വീടിൻ്റെ ലുക്ക് പുറത്തുനിന്ന് കിട്ടുന്നത്. നല്ല ഹൈറ്റാണ് വീടിൻ്റെ ഉള്ളിലത്തെ ഹാളിലൊക്കെ നല്ല ലൈറ്റാണ്. നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് ചൂടും തീരെ അനുഭവപ്പെടില്ല. കരണ്ട് പോയതുകൊണ്ട് ഇൻവേർട്ടർ സൗകര്യം ഉണ്ടായിരുന്നു. പക്ഷേ വീട്ടിലിപ്പം നിലവിൽ ആരും താമസിക്കാത്തതുകൊണ്ട് ചെറിയൊരു ഇൻവേർട്ടർ ഓഫായി കിടക്കുന്നതുകൊണ്ട് വീട്ടിൻ്റെ ഉള്ളിലത്തെ വീഡിയോ ഭംഗിയായിട്ട് പകർത്താൻ പറ്റിയില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ 2 ദിവസം കൊണ്ട് തന്നെ ഇതിൻ്റെ ഫുള്ളത്തെ ഇൻറ്റീരിയർ വീഡിയോ ഞാൻ നന്നായിട്ട് ചെയ്തു തരുന്നതാണ്. ഇപ്പം അതിനെ പറ്റിയിട്ട് ഒരു ഇലക്ട്രീഷ്യനെ കിട്ടിയില്ല പെട്ടെന്ന് വീഡിയോ എടുക്കാൻ വന്ന സമയത്ത്. 3 ഫേസ് കണക്ഷനാണ് വീട്ടിലുള്ളത്. അപ്പോൾ അതിൻ്റെ കണക്ഷൻ കറക്റ്റ് ചെയ്യാൻ അറിയാത്തതുകൊണ്ട് നമുക്ക് ആ വീടിൻ്റെ ഉള്ളിലത്തെ വീഡിയോസ് വെളിച്ചമില്ലാതായിപ്പോയി. അപ്പോൾ അടുത്ത വീഡിയോസിൽ ഇതിന് ഉള്ളിൽ നല്ല ക്ലിയറായിട്ട് എടുത്തു തരുന്നതാണ്.
അതിമനോഹരമാണ് ഉൾവശം. നമുക്ക് ആ ലൈറ്റിൻ്റെ ഒരു പ്രശ്നം കാരണം ഒന്ന് ക്ഷമിക്കുക. അടുത്ത വീഡിയോയിൽ നന്നായിട്ട് ഉൾവശം ചെയ്തു തരുന്നതാണ്. ഇതാ പുറത്തുനിന്നുള്ള ഒരു ഫോട്ടോ, രണ്ട് സ്റ്റിൽ ഫോട്ടോ വെറുതെ ഒന്ന് ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ നമുക്ക് ആ പുറത്തത്തെ ആ കാഴ്ചകളും ആ പുറത്തത്തെ വലിയൊരു ആമ്പൽക്കുളമൊക്കെ കാണിച്ചിട്ട് വീണ്ടും നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളിലേക്ക് തന്നെ പോവുകയാണ്. ഇതിലൊരു മാസ്റ്റർ പീസ് എന്നൊക്കെ പറയാനുള്ളത് ഫുള്ള് ഡെക്കറേറ്റിംഗ് ലൈറ്റ്സ്, നല്ല വില കൂടിയ ഡെക്കറേറ്റിംഗ് ലൈറ്റ്സ് ഉണ്ട്, ധാരാളം ഡെക്കറേറ്റിംഗ് ലൈറ്റ്സ് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഫർണിച്ചറുകളൊക്കെ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഈ കച്ചവടം വിത്ത് ഫർണിച്ചറായിട്ടാണ് കച്ചവടം, ഫുള്ളി ഫർണിഷ്ഡാണ്. അടുക്കളയും എല്ലാം നല്ല സ്പേസാണ്, നല്ല വിശാലമായ അടുക്കളയാണ്. അപ്പോൾ ശരിക്ക് കാണിച്ചു തരാൻ പറ്റാത്തതിനാൽ ഞാൻ ഖേദിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ ഞാൻ ഫുള്ളായിട്ട് ഫുൾ ലൈറ്റിൻ്റെ കറക്റ്റായിട്ടുള്ള അത് ചെറിയ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റീൻ്റെ ആ സ്വിച്ച് അങ്ങോട്ട് ചേഞ്ച് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടുള്ള ഒരു ചെറിയൊരു കൺഫ്യൂഷൻ വന്നതുകൊണ്ടാണ് ഈ ലൈറ്റ് ഇല്ലാതൊരു വീഡിയോ എടുക്കേണ്ടി വന്നത്. അടുത്ത വീഡിയോയിൽ ഞാനിതിന് ക്ലിയറായിട്ട് എല്ലാ ഭാഗങ്ങളും, ഇതിപ്പോൾ രണ്ടാം നിലയിലത്തെ വീഡിയോ ആണ്. അപ്പോൾ രണ്ടാം നിലയത്തെ ഫുൾ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. മുകളിൽ 2 ബെഡ്റൂം, താഴെയും 2 ബെഡ്റൂം, എല്ലാ ബെഡ്റൂമുകളും അറ്റാച്ച്ഡ്. അപ്പം ഈ വീടിൻ്റെ കാര്യം ഒരിക്കൽ കൂടി പറയുമ്പോൾ 23 സെൻറ്റ് സ്ഥലം, 3000 സ്ക്വയർ ഫീറ്റിൽ കൂടുതലുണ്ട്. Fully furnished, heavy decorating lights ആണ് വീട്ടിൽ. ലക്ഷങ്ങളുടെ ഡെക്കറേറ്റിംഗ് ലൈറ്റ്സ് ഉണ്ട്, വിത്ത് ഫർണിച്ചറാണ്, AC ഉണ്ട്. പിന്നെ ഇതിൽ വേറൊരു അഡ്വാൻറ്റേജ് പറയാനുള്ളത്, ഒരു 10,000 ലിറ്ററിൻ്റെ അണ്ടർഗ്രൗണ്ട് വാട്ടർ ടാങ്ക് ഉണ്ട്. പിന്നെ വി ഗാർഡിൻ്റെ വലിയൊരു വാട്ടർ ഹീറ്റർ മുകളിലുണ്ട്. ഗേറ്റ് റിമോട്ട് ഗേറ്റ് ആണ്, ഫ്രണ്ടിലുള്ള ലക്ഷങ്ങളുടെ റിമോട്ട് ഗേറ്റ് ആണ്. അപ്പം ഇതിനെക്കുറിച്ച് ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. ഏകദേശം 10 വർഷം പഴക്കം. ഓക്കെ, അപ്പോൾ ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറായ 9495365730 വിളിക്കുക. ഇതിനാവശ്യപ്പെടുന്നത് 1.5 കോടി രൂപയാണ്. നെഗോഷ്യബിളാണ്, വില കുറയും. അപ്പം അടിപൊളി ഫ്ലോർ വർക്കൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. സൂപ്പർ ഒരു വീടാണ്. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ കണ്ടീഷൻസ് ഉള്ളത്. നിങ്ങൾ എൻ്റെ ചാനലായ Devaraj Wayanad, Devaraj Ambalavayal എന്ന ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.